തെങ്ങ് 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 വെണ്ട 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 വെണ്ട. ഇന്നത്തെ വെണ്ട വിളവെടുപ്പ് ഇരുന്നൂറ്റൻപത് കിലോ ആണ് കേട്ടാ. ചാടിക്കൊണ്ട് വെണ്ട വിളവെടുക്കുന്നുണ്ട്. അതെ, ഇതാണ് ഈ വെണ്ട വരമ്പിന്റെ നീളം വരുന്നത് നൂറ് മീറ്റർ ആട്ടാ. ഇത് നമ്മൾ വെണ്ട വരമ്പിന്റെ സെന്ററിലാണ് നിൽക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും മുഴുവൻ നൂറ് മീറ്റർ. ചുമപ്പ് വെണ്ടയും പച്ച വെണ്ടയും വിളവെടുക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. ഇവിടെ നമ്മൾ വിളവെടുപ്പ് തുടങ്ങിയ ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത് കണ്ടാ. അതെ, ഒരു വെണ്ട മാത്രമേ ചെത്തിയിട്ടുള്ളൂ. നമ്മൾ തൊട്ടടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോഴാണെങ്കിൽ വെണ്ട കൃഷി രണ്ടാഴ്ച കഴിയുമ്പോൾ അവസാനിക്കുന്ന സ്റ്റേജാണ്. ഈ കാണുന്നത് രണ്ടാമത്തെ തോട്ടാണ് കേട്ടോ. ഇവിടെ നമ്മൾ അമ്പത് സെന്റ് ഇരിക്കുകയാണ് കണ്ടാ. ഇവിടുത്തെ ഹൈറ്റ് നോക്കിയാൽ ഇവിടെ ഇപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോഴേ വിളവെടുപ്പ് തീരും. അന്നേരം നമ്മൾ ഫസ്റ്റ് തോട്ടത്തിലെ വിളവെടുപ്പ് സ്ട്രോങ് ആവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈൽഡ് കുറയാത്ത രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, നോക്കിയാൽ വെണ്ട നിൽക്കുന്ന നോക്കിയാൽ ഒരു വെണ്ട തന്നെ ഒറ്റയടിക്ക് നാലും അഞ്ചും വെണ്ട നമ്മൾ വിളവെടുത്തിട്ടിരിക്കണേ. വെണ്ട നമുക്ക് വിത്ത് കുത്തിയും തൈ നട്ടും കൃഷി ആരംഭിക്കാവുന്നതാണ്. വിത്ത് കുത്തിയാണ് കൃഷിയെങ്കിൽ നമുക്ക് അമ്പത്തിരണ്ട് അമ്പത്തി മൂന്ന് ദിവസം ആകുമ്പോൾ നമുക്ക് ഫസ്റ്റ് വെണ്ട വിളവെടുക്കാം. തൈ നട്ടാണ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ചാം ദിവസം നമുക്ക് കൃത്യമായിട്ട് വിളവെടുപ്പിന് ഭാഗമാവും. ഇപ്പൊ വിത്ത് കുത്തിയാണെങ്കിൽ നമുക്ക് ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് മൊട്ട് ഫോം ചെയ്യും. അപ്പൊ അതിനുശേഷം ആ മൊട്ട് വിരിഞ്ഞ് പൂവായി കൃത്യം നാൽപ്പത്തഞ്ചാം ദിവസം കൊണ്ട് വിളവെടുക്കുന്ന ഒരു മെത്തേഡിലാണ് നമ്മളിവിടെ കൃഷി കൊണ്ടുപോകുന്നത്. മലയാളികൾ എപ്പോഴും വ്യത്യസ്തത ആഗ്രഹിക്കുന്നവരുണ്ട്. കണ്ടാ, പച്ച വേണ്ടവർക്ക് പച്ച, ചുമപ്പ് വേണ്ടവർക്ക് ചുമപ്പ്, ഈ രീതിയിലേക്കാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഈ ചുമപ്പ് വേണ്ടയുടെ പേരെന്താ അറിയാം? സുമാഷി. ഇത് സാമ്രാട്ട്. സാമ്രാട്ടിന്റെ പ്രത്യേകത ഇപ്പം നിലവിൽ വെണ്ട വിളവെടുപ്പ് നടന്നിട്ടിരിക്കുകയാണ് കേട്ടോ. അതെ ഉണ്ട്, അതെ ഇതും ചുമപ്പാണ് ഉണ്ടാ. അപ്പൊ ഈ ഇരിക്കുന്ന ചുവപ്പ് വെണ്ടയുടെ പ്രത്യേകത നല്ല തൂക്കമുള്ള വെണ്ടയാണ്. ഏകദേശം ഒരു വെണ്ട തന്നെ ഒരു അറുപത് എഴുപത് ഗ്രാം വരെയൊക്കെ നമുക്ക് തൂക്കമുണ്ടാകും. ഇത് ഒരു മുപ്പത് നാൽപ്പത് ഗ്രാം വരെയാണ്. ആ മാത്രമല്ല വെണ്ട കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ട് വിളവെടുക്കുക എന്നുള്ളതുണ്ടാ. ഓവർ സൈസ് ആകാതെ ഒന്നിനെ വിട്ടുള്ള ദിവസങ്ങളിൽ രാവിലെ തന്നെയാണ് എടുക്കുന്നത്. ഇവിടെ രാവിലെ ഏഴ് മണിക്ക് കൃത്യം വിളവെടുക്കും. ഏകദേശം ഒരു പത്ത് മണിക്ക് മുമ്പായിട്ട് മാർക്കറ്റിൽ കംപ്ലീറ്റ് വെണ്ട എത്തിക്കുന്ന രീതിയിലാണ് കണ്ടത്. അതെ ഈ രീതിക്ക് കണ്ടോ, ഇവിടെ ഫുള്ള് ചുമപ്പ് വെണ്ടയാണ്. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ ഇവരെ പച്ച വെണ്ട ഈ രീതിക്ക്. ഇവിടുത്തെ മണ്ണ് കണ്ട നല്ല ബ്ലാക്ക് സോയിലാണ്. ഇവിടെ നെൽകൃഷി കഴിഞ്ഞ പാടത്താണ് ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ കൃഷി ചെയ്യുന്നത്. ഓപ്പൺ പ്രസിദ്ധ ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിൽ നമ്മൾ വെണ്ടയും ചീരയും ഒരേപോലെ നടുന്ന ഒരു മെത്തേഡിലാണ് കൃഷി ചെയ്യുന്നത്. ഇടവേളയായിട്ട് നമ്മളവിടെ വെള്ളയും ചെയ്യാറുണ്ട്. വർഷം മുഴുവനും കൃഷി ചെയ്യുന്ന ഒരു അടിപൊളി ഇനമാണ് വെണ്ട. നമ്മൾ കൃഷി ചെയ്യുന്നൊരു മെത്തേഡ് ഇരുപത്തഞ്ച് ദിവസം കൂടുമ്പോൾ പുതിയ പുതിയ ഓരോ സ്ഥലത്തും കൃഷി ചെയ്തിരിക്കും. അത് കൂടുതൽ സ്ഥലമുള്ളത് ഇതുപോലത്തെ ഒരു മൂവായിരം നാലായിരം ചൂടാണ് നടുന്നത് ഒരു അൻപത് സെന്റ് സ്ഥലത്ത്. നമ്മൾ കണ്ടോ, ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇപ്പൊ നിലവിൽ ഇവിടെ വിളവെടുക്കാൻ തുടങ്ങിയ സ്റ്റേജാണ്. ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത് സെന്റിമീറ്റർ അകലത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. പ്രധാനമായിട്ടും സാമ്രാട്ട് എന്ന ഇനമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. വെണ്ട കൃഷി ലാഭകരമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ല ബ്രാഞ്ച് വളരേണ്ടത് അത്യാവശ്യമാണ്. കണ്ടാ ഈ വെണ്ടയുടെ ബ്രാഞ്ച് നോക്കിയാ ഏഴെട്ടോളം ബ്രാഞ്ചുകളാണുള്ളത്. നമുക്ക് അടിസ്ഥാന വളങ്ങൾ എത്രത്തോളം നന്നായി വെണ്ടയ്ക്ക് കൊടുക്കുന്നു എന്നനുസരിച്ചിരിക്കും അതിൻ്റെ ഈൽഡ് കിട്ടുന്നത്. ഇവിടെ പ്രധാനമായിട്ടും ചാണകപ്പൊടിയും കുഴലും ഡോളോമേറ്റൊക്കെ അടിപൊളിയായിട്ട് നല്ല രീതിക്ക് കൊടുത്തുകൊണ്ടാണ് കൃഷി ആരംഭിച്ചിരിക്കുന്നത്. മാത്രമല്ല പല സമയത്ത് വളർന്നു വരുന്ന സമയത്ത് പല ഡെഫിഷ്യൻസിയും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള മൈക്രോ ന്യൂട്രിയൻറ്റ്, പ്രത്യേകിച്ച് ബോറോണിൻ്റെയൊക്കെ ഡെഫിഷ്യൻസിയൊക്കെ പരിഹരിച്ചുകൊണ്ട് മൈക്രോ ന്യൂട്രിയൻ്റൊക്കെ നന്നായിട്ട് കൊടുത്തുകൊണ്ട് ആഴ്ചയിൽ ഒരിക്കലും കൊടുത്തുകൊണ്ടുള്ള കൃഷിയാകുമ്പോൾ തന്നെ വെണ്ടയ്ക്ക് നല്ല ഈൽഡ് കിട്ടുന്ന രീതിയിലേക്ക് നമുക്ക് കൃഷിയെ കൊണ്ടുപോകാവുന്നതാണ്. മറ്റുള്ള പച്ചക്കറി വെച്ച് നോക്കുമ്പോൾ വെണ്ടയിലെ കീടങ്ങളുടെ അറ്റാക്ക് പൊതുവെ കുറവാണ്. എങ്കിൽ പോലും പുഴുക്കളുടെ ആക്രമണം ചില സമയത്ത് നന്നായിട്ട് കാണാറുണ്ട്. അപ്പോൾ ആ സമയത്ത് പൂവായി വരുന്ന സമയത്ത് തന്നെ നമുക്ക് ബുവേറിയ ഒരു ലിറ്റർ വെള്ളത്തിൽ പതിനഞ്ച് ഗ്രാം എന്ന രീതിയിൽ നമുക്ക് ആഴ്ചയിൽ ഒരിക്കലും തളിച്ചു കൊടുക്കുന്നത് പുഴുക്കളുടെ ആക്രമണം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം ചില സമയത്ത് ഇപ്പോൾ വേനൽക്കാലത്തൊക്കെ പ്രധാനമായിട്ടും ഉണ്ടാകുന്ന പച്ചത്തുള്ളിൻ്റെ ആക്രമണം നന്നായിട്ട് ഉണ്ടാകും. ആ സമയത്ത് നമുക്ക് വെർട്ടിസീലിയം ഒരു ലിറ്റർ വെള്ളത്തിൽ പതിനഞ്ച് ഗ്രാം എന്ന രീതിയിലൊക്കെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. പിന്നെ മഴക്കാലത്ത് ഒരു പ്രത്യേകത വെച്ചാൽ നമുക്ക് കണ്ട ഇപ്പം ഈ സമയത്ത് വലിയ കുഴപ്പമില്ല കണ്ടത് ഇലയുടെ അടിഭാഗത്ത് എന്ന് വെച്ചാൽ ബ്ലാക്ക് ഡോട്ട് വീഴും. അപ്പോൾ അത് സൂഡോമോണാസ് നമുക്ക് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ സ്റ്റാർട്ടിങ് സമയത്ത് തന്നെ കൊടുക്കണമെങ്കിൽ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്ത് പോവാം. ആ ഒരു മെത്തഡിലാണ് ഇവിടെ കൃഷിയെല്ലാം കൊണ്ടുപോകുന്നത്. വെണ്ട വാരി ചാക്കിനകത്താക്കിയിരിക്കുന്നത്. ഏകദേശം എട്ട് ചാക്കോളായി. ഇനിയിപ്പോ ഒരു മൂന്ന് ചാക്കോളുണ്ടാവും, പതിനൊന്ന് പന്ത്രണ്ട് ചാക്കോളുണ്ടാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ചാക്ക് പിടുത്തക്കാർ പിള്ളേരാണ് കേട്ടോ. അപ്പൊ ചാക്ക് കംപ്ലീറ്റ് ഫില്ലായിരിക്കാണ്. ഇനി രാവിലെ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകണേ.
ഇവിടെ
ഇങ്ങനാ ഇങ്ങനെ ആ ഇങ്ങനാ ഇങ്ങനെ ഇത് മതിയാ.
ഇങ്ങനെ ഇങ്ങനെ ചെയ്താ മതി. ആ, അത് മതി.
ഇവിടെ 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 എത്ര
അവിടെ എത്ര പേരുണ്ട്?
ഈ കാലിങ്ങനെ നിക്കണ.
എത്ര വേണമെങ്കിലും. ആ.
ആ എന്നിട്ട് ഇവിടെ ഈ ഈ ഒരു സൈഡ് മാത്രല്ല
തക തക. അങ്ങോട്ടില്ല, ഇത് മതി. വേണമെങ്കിൽ വെണ്ടക്ക എടുത്ത് പിടിച്ചിട്ട് ഇതിങ്ങനെ ചെയ്താൽ മതി.
വെണ്ടക്കായ
അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞാണ്.
അല്ല ഞാൻ പറഞ്ഞേ, ഈ ഒരു സൈഡ് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ തേങ്ങ തേങ്ങ നിങ്ങളൊന്ന് കാണിച്ചേ.
നമുക്ക് ഞങ്ങൾക്ക് പുതിയ സ്റ്റെപ്പ് ഇട്ടാലോ?
ഇങ്ങനെ തേങ്ങ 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 ഈ ഒരു സാധനം അല്ലേ. വെണ്ട കൃഷി ലാഭകരമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലത് ഈ ഒരു തിക്നെസ്സിൽ കൃഷി ചെയ്യുക എന്നുള്ളതാണ്. ഒന്നര രണ്ട് മീറ്റർ ഡിസ്റ്റൻസിൽ പാത്തി മതിയാവും. അന്നേരം വേണ്ട ഫുള്ള് ബ്രാഞ്ചൊക്കെ ആണ സമയത്ത് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് വെണ്ട ഇങ്ങനെ അതേ ഇതിങ്ങനെ ഇതിങ്ങനെ ചെത്തിയെടുക്ക് കഴിക്കാനും കൊടുക്കാനും ഒക്കെ പറ്റും. അപ്പൊ ഈ രീതിക്ക് വെണ്ട കൃഷി ചെയ്താൽ ലാഭകരമായിട്ട് മുന്നോട്ട് പോകാം. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. മറ്റേ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷമാണ് വരെ. ബൈ.